പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone nine five double four double eight six double two eight.
വേലൂർ മണിമലർക്കാവ് പരിസരത്ത് നിന്നും മലമ്പാമ്പിനെ പിടികൂടി. ഒൻപതടിയോളം നീളമുള്ള മലമ്പാമ്പിനെയാണ് പിടികൂടിയത്. തുടർന്ന് പാമ്പിനെ erumapetty വനപാലകർക്ക് കൈമാറി.
താഴത്ത് നോക്കി ഇറങ്ങട്ടാ.
അങ്ങോട്ട് പോട്ടെ, പോസ്റ്റിനോടങ്ങി അങ്ങോട്ട് പോട്ടെ, പോസ്റ്റിനോടങ്ങി പോട്ടെ, പോസ്റ്റിനോടങ്ങി. ആ, എന്നിട്ട് എന്നിട്ടാക്കിയാ മതി. പോസ്റ്റിനോടങ്ങി പോട്ടെ, എന്നിട്ട് വീഡിയോ എടുക്കട്ടെ, എന്നിട്ട് പോയി മതി. ജോൾസേ, എന്റെ വീട്ട് അമ്മനെ വിളിച്ചേക്ക്.
ആ, അം- ദേ ചക്കര സാധനം കൊണ്ടുണ്ട്. ആ.
വേലൂർ പഞ്ചായത്ത് വികസനകാര്യ ചെയർമാനും വെള്ളാറ്റഞ്ഞൂർ വാർഡ് മെമ്പറുമായ F Joicy, O P Simon, Sanal Joy, K V Sevi, Saneesh Joshi, Sijo Johnson, Albin, Sanoj Thomas, Jindo Varghese, Sunny, Prajeesh എന്നിവർ ചേർന്നാണ് മലമ്പാമ്പിനെ പിടികൂടാൻ നേതൃത്വം നൽകിയത്. തുടർന്ന് വനപാലകർക്ക് മലമ്പാമ്പിനെ കൈമാറി.
കയറണ്ട, കയറണ്ട.
ആ വള്ളി പിടിക്കണം.
ആ, നീ വള്ളി പിടിച്ചോ, പൊട്ടിച്ചോ.
ആ വള്ളി.
അത് കിടന്നോട്ടെ, തിന്നാൻ വേണ്ടേ?
കയറണ്ട, കയറണ്ട.
News bureau, Erumapetty.